Good morning, welcome to double S. നമ്മളിതേ വീണ്ടും നാട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോകണം. ദേ ഓരോരുത്തർ എഴുന്നേറ്റ് ഓരോ കലാപരിപാടികളായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ ദേ ജുഗനുണ്ട്. ആ കണ്ടാ
ഞാനിപ്പോ കൊണ്ടുപോയാതെ ഞാനിപ്പോ ഇവിടെ ഉണ്ടല്ലോ.
ഏ
അപ്പൊ എന്താ ഇവിടെ?
അപ്പൊ ഞങ്ങളിവിടെ
അല്ല, ഇപ്പൊ വാ, ഇപ്പൊ വാ. ഈ ടോയ് നോക്കിയേ.
ആ ആ
ബോർഡ് വാങ്ങിച്ച ബോസ അത് കാണാം.
ആ ആ ആ
ഇതിലെ ഇത്ര ടോയ് ഇത്ര കണ്ടില്ല.
അതന്നെ, ഇത്ര ടോയ് ഇട്ടത് കണ്ടില്ലേ? ദേ ആ അങ്ങനെ ഇതൊക്കെ പാക്ക് ചെയ്തിട്ടാട്ടോ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് വരും. ഞങ്ങൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെയുള്ള സാധനങ്ങൾ അവിടെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്ത് ഇവിടുന്ന് വേറെ കുറേ സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും. അതൊക്കെയാണ് ഞങ്ങളുടെ ഹോബീസ്. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, അത്രയൊക്കെ ആയിട്ടുള്ളൂ. എഴുന്നേറ്റു, അത്രയേ ഉള്ളൂ. അവിടെ അത് ഇവിടെ തൂക്കണം എന്നൊക്കെ ആലോചിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് സുരേട്ടൻ. അപ്പം നമുക്ക് ഓരോരോ പരിപാടികളിലേക്കായിട്ട് കടക്കാം. നല്ല അസലി മണി വിൽക്കൊന്നും കേൾക്കില്ല അല്ലേ? നല്ല കാറ്റ് വരണം എന്നാലേ കേൾക്കുള്ളൂ. ഓരോരോ കമ്പികളിൽ തൂക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരത്തെ റെഡിയായി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. അല്ലെങ്കിൽ അവിടെ ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉള്ളതാണ്. പക്ഷെ നമ്മൾ ഒരുപാട് നേരത്തെ എല്ലാവരെയും അങ്ങോട്ട് റെഡിയാക്കി ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇഡ്ഡലിയാണ്.
അപ്പൊ നമ്മളിതേ റെഡിയായി. ഇനി ഇങ്ങടെ പോണേ ചെറുതുരുത്തിയിലാണ് കേട്ടോ നമ്മുടെ ഫംഗ്ഷൻ. അപ്പൊ നമ്മൾ ചെറുതുരുത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്ന് അയിനൂണാണ് വേളി, നാളെ വേളി, വേളിയുടെ തലേ ദിവസം അയിനൂണാണ് കേട്ടോ. അപ്പൊ നമ്മളത് നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
നമ്മളിതേ അവിടെ എത്തി. ചെറുതുരുത്തിയിലാണ് കേട്ടോ ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ ചെറുതുരുത്തിയിൽ നമ്മൾ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതേ അവിടെ എത്തി. അവിടുത്തെ ഓരോ പരിപാടി അയനൂണിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് അവിടെ നടക്കുകയാണ് കേട്ടോ. സ്റ്റേജിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അയനൂണ് സമയമാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഊണിൻ്റെ സമയമായി കേട്ടോ. അപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരുന്നു. കാരണം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങിയായിരുന്നുകൊണ്ട് നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരുന്നു കേട്ടോ. ഞാനും സൂര്യചേട്ടനും ജുഗനും കൂടി. അമ്മയ്ക്ക് വിശക്കില്ല പറഞ്ഞിട്ട് അമ്മ പിന്നെയാണ് ഇരുന്നത് കേട്ടോ. നല്ല ഗംഭീര സദ്യയായിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ നമുക്ക് ആയിരത്തിരി തെറുക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം തിരി ഇതുപോലെ തെറുക്കും, എന്നിട്ട് വേളിക്ക് അത് ഒഴിയണ ഒഴിയണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ജൂണ് ചെറുതായിട്ടൊക്കെ ഒന്ന് ചുണ്ടിയെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നൊന്നുമില്ല, അവിടെ ദേ നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ട്.
നമ്മളിതേ ഇവിടെ ഫങ്ഷൻ ആ കയറ് നമ്മളിങ്ങനെ കൊണ്ടുപോകും.
ഞാൻ തുറന്നിട്ടോ ചൂട് ആ നമ്മളങ്ങനെ
ആ ആ ഞങ്ങളിവിടെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു, ഫുഡ് ഡേ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പൊ പോണ വഴിക്ക് ആ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ സൂര്യേട്ടാ?
കൊളപ്പുള്ളി.
കൊളപ്പുള്ളി. ആ കൊളപ്പുള്ളിയിലൊരു വല്യമ്മയുണ്ട്. അപ്പൊ അവിടെ മുത്തശ്ശീനെ ഒന്ന് ആക്കണം. മുത്തശ്ശി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ മുത്തശ്ശീനെ ഒന്ന് അവിടെ ആക്കണം. എന്നിട്ട് ആ വഴിക്ക് നമ്മളങ്ങോട്ട് പോവാണ്.
ഞങ്ങൾ മുത്തശ്ശിയെ സുധ വല്യമ്മേൻ്റെ അവിടേക്ക് കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം അവിടെ അടുത്ത് തന്നെയാണ് വല്യമ്മയുടെ സ്ഥലം, അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്കാണ് നമ്മുടെ ഭാരതപ്പുഴ, ഈ കാണുന്ന പുഴയാണ് ഭാരതപ്പുഴ. അപ്പം അതിൻ്റെ അങ്ങേ അറ്റത്ത് ഇതാ ട്രെയിൻ പോകുന്നുണ്ട്, റെയിൽവേ പാളത്തിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. അപ്പം ആ സീൻ അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. ദേ അവിടെ എത്തിയപ്പോഴും ഇതന്നെ സെയിം പരിപാടി തന്നെ, ടി വിയിൽ അവരൊക്കെ കാർട്ടൂൺ കണ്ടിരി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജുഗുനും അവനും കൂടെയൊക്കെ കളി പരിപാടികളൊക്കെയാണ് കേട്ടോ. അത് അവിടെ വീടിൻ്റെ മുറ്റത്ത് മുറ്റത്ത് എന്നല്ല അകത്ത് വരെ ദേ കുരങ്ങനൊക്കെയാണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒരു കൗതുകം തോന്നിയായിരുന്നു കൊണ്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. നിറച്ച് കുരങ്ങന്മാരുണ്ട്. എനിക്ക് തോന്നുന്നു കാട്ട് പ്രദേശമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുപ്രദേശമൊന്നുമല്ല, പക്ഷെ നിറച്ച് കുരങ്ങന്മാരുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ പോന്നു. തൃശ്ശൂർ എത്തിയപ്പം ഞങ്ങളുടെ ഒരു കസിൻ വരുന്നുണ്ടായിരുന്നു നമ്മുടെ കൂടെ. നാളെ വേളിക്ക് പോകാൻ വേണ്ടിയിട്ട് അവളും കൂടെ വരുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ,
പിന്നെ നമ്മൾ വഴിയിൽ നിന്ന് ചെറുതായി ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തിരിച്ചെത്തുമ്പോൾ അവിടെ ചായ ഉണ്ടാവില്ലേ, അത് കാരണം കൊണ്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് എത്തിയിട്ടോ. തിരിച്ചെത്തിയിട്ട് പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
നമ്മളിതേ തിരിച്ചെത്തി. അപ്പോൾ എൻ്റെ ഒരു കസിനും കൂടെ കൂടെ ഉണ്ട്. നാളെ ഞങ്ങൾ ഒരുമിച്ച് വേളിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചെത്തി. വരണ വഴിക്ക് നമ്മൾ ജയിൽ ചപ്പാത്തിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ രാത്രിയിൽ വേറെ പരിപാടിയൊന്നുമില്ല, ഉണ്ടാക്കുകയൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഒന്നുമില്ല, സന്ധ്യയായി.
ഞങ്ങളിപ്പോൾ ഇതേ ജയിലിൽ ചപ്പാത്തിയും തക്കാളിക്കറിയൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി തക്കാളിക്കറിയും ചപ്പാത്തി ഓക്കെ ആയിരുന്നു. തക്കാളിക്കറി
കുഴപ്പമില്ല, എല്ലാം ഓക്കെ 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 ആ ഒരു ലെവൽ അങ്ങനെയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല. അപ്പം നമ്മളതൊക്കെ കഴിച്ചു. ഇനി നാളെ വേളിയാണ്, കോതമംഗലത്തേക്കാണ് കേട്ടോ പോകേണ്ടത്. വേളി കോതമംഗലത്ത് വെച്ചിട്ടാണ്. അപ്പം നാളെ അങ്ങോട്ടേക്ക് പോകണം. അപ്പം വേഗം ഇത്തിരി നേരത്തെ പോകണം. ഇന്ന് പോയ പോലെയല്ല, കുറച്ച് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട്. ഇപ്പം തന്നെ പതിനൊന്നര ആവുകയും ചെയ്തു രാത്രി. അപ്പം നമ്മളിനി വേഗം കിടന്നുറങ്ങി രാവിലെ എണീറ്റ് പോകേണ്ടതാണ്. നാളെ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നടക്കുമെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്തെങ്കിലും അവിടെ നിന്നൊക്കെ ക്ലിപ്പ് എടുത്തിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത് ഇപ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ ചാർജ് തീരാറായി, ഞാൻ ചാർജർ കൊണ്ടുവന്നില്ല. അപ്പം എനിക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല വേറെ. അത് കാരണം കൊണ്ട് ഞാൻ മറ്റേ മറ്റേ വേറെ ഏതെങ്കിലും ഫോണിൽ ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്തോ അല്ലെങ്കിൽ വേറെ വീഡിയോയിലോ എങ്ങനെയെങ്കിലുമൊക്കെ കാണിക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം അയിനൂൺ ഡേ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമ്മളിനി വാവ ഉറങ്ങാം, കിടന്നുറങ്ങാൻ പോവാണ്. അടുത്ത വീഡിയോയിൽ വേണ്ട വരാം. അതുവരെ ടാറ്റാ.